തൃശൂർ പുത്തൂർ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. എൻ ഡി ആർ എഫും ഫയർഫോഴ്സും സംയുക്തമായി നടത്തിയ തിരച്ചിലിൽ നാല് ദിവസത്തിന് ശേഷമാണ് മൃതദേഹം കണ്ടെത്തിയത്. പുത്തൂർ കൈനൂർ സ്വദേശി കാരാട്ടുപറമ്പിൽ തിലകന്റെ മകൻ ഇരുപത്തിനാല് വയസ്സുള്ള അഖിലാണ് മരിച്ചത്. പുത്തൂർ പുഴയിലെ കോലത്തുകടവിൽ മരച്ചില്ലയിൽ തടഞ്ഞു നിൽക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ മുപ്പതിനാണ് അഖിൽ കൈനൂരിലെ വീട്ടിലേക്ക് നടന്നു പോകുന്നതിനിടെ കൈനൂർ റോഡിലെ വെള്ളക്കെട്ടിൽ ഒഴുക്കിൽപ്പെട്ടത്. തൃശൂരിലെ ബൈക്ക് ഷോറൂം ജീവനക്കാരനായ യുവാവ് വീടിന് സമീപം വെള്ളം കയറിയതറിഞ്ഞ് വീട്ടിലേക്ക് പോവും വഴിയാണ് അപകടം. പുത്തൂർ കൈനൂർ റോഡിലൂടെ പോകുമ്പോൾ ശക്തമായ കുത്തൊഴുക്കിൽപ്പെടുകയായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതോടെ അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തിയെങ്കിലും വെള്ളത്തിലെ ശക്തമായ കുത്തൊഴുക്ക് പ്രതിസന്ധിയായി. ഏറെ നേരം തിരച്ചിൽ നടത്തിയെങ്കിലും അഖിലിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർച്ചയായ നാല് ദിവസം പ്രദേശത്ത് തിരച്ചിൽ നടത്തിയിട്ടും കണ്ടെത്താനായില്ല. തുടർന്ന് എൻ ഡി ആർ എഫും ഫയർഫോഴ്സ് സംഘവും സ്കൂബ സംഘവും ഇന്ന് രാവിലെ മുതൽ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്.